സോ ഇതാണ് അമ്മ. അം- അമ്മയുടെ പേര് ബിന്ദു മഹേഷ്. എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെങ്കിൽ എല്ലാ കാരണം ഓൾ റീസൺ ഇസ് അമ്മ അമ്മ രണ്ട് വാക്ക് എന്തെങ്കിലും.
Thank you so much. ഞാനിതെല്ലാം ഒരു ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. ആ, എല്ലാവർക്കും ഓരോരോ കഴിവുകൾ കൊടുക്കും. ചില കുട്ടികൾക്ക് പാട്ട് പാടാൻ, ചില കുട്ടികൾക്ക് അഭിനയിക്കാൻ. ആ, എൻ്റെ കുട്ടിക്ക് തന്നത് ദൈവം തന്നത് അഭിനയിക്കാൻ അതിനെ കണ്ടറിഞ്ഞ് ആ അതിനെ കണ്ടറിഞ്ഞ് എനിക്ക് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റി.
ചെറുപ്പം ചെറുപ്പം മുതലേ അഭിനയിക്കാൻ താല്പര്യമായിരുന്നു.
എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. അത് ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. Thank you so much.
അനിയൻ എന്ത് പറയുന്നു?
എത്ര പഠിക്കുന്നു?
ഞാൻ സെവൻത്തിൽ പഠിക്കുന്നു.
എവിടെയാ സ്കൂളിലൊക്കെ?
Christ Nagar international school കഴക്കൂട്ടത്ത്.
ചേച്ചിയുടെ അഭിനയമൊക്കെ ഇഷ്ടമാണോ?
അതും ഒരു ചെറിയ താരമാ.
അഭിനയിക്കുന്നുണ്ടോ?
ആ.
എൻ്റെ കൂടെ mizhirandilum സീരിയലൊക്കെ ഉണ്ട് ഇപ്പം ലാസ്റ്റ് ചെയ്ത പ്രോജക്റ്റ് ഗായത്രി ദേവി എൻ്റെ അമ്മ അതിലുണ്ടായിരുന്നു ഇനി നെക്സ്റ്റ് അപ്കമിങ് പ്രോജക്റ്റ് ഉണ്ട് അപ്ഡേറ്റ് ചെയ്യാം.